കുസൃതി കുടുക്കകളായ ഒരാൺകുട്ടിയും പെൺകുട്ടിയും, അവർക്ക് ചുറ്റും നർമ്മത്തിൻ്റെ തിരയിളക്കങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കുറേ കഥാപാത്രങ്ങൾ. അപ്പി ഹിപ്പി, ഉപ്പായി മാപ്പിള, കേസില്ല വക്കീൽ, പഞ്ചായത്ത് പ്രസിഡന്റും ഭാര്യയും, കൂടെ എപ്പോഴും സന്തത സഹചാരിയായി ഒരു നായക്കുട്ടിയും. മലയാളികൾക്ക് മറക്കാനാകാത്തതാണ് ബോബനും മോളിയുടെയും അദ്ഭുത ലോകം. ആ സാങ്കല്പിക ലോകത്തിൻ്റെ സൃഷ്ടാവും ഈ ബോബനും മോളിയുടെയും പിതാമഹനുമായ ശ്രീ toms ഇന്നത്തെ നമ്മുടെ അതിഥി. ഞാൻ ബഹുമാന പുരസരം ആനയിക്കട്ടെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ശ്രീ ടോംസിനെ. ഒരുപാട് സ്ഥലത്ത് ഈ പേര് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ഞങ്ങളൊക്കെ സാറിനെ നേരിട്ട് കാണുന്നത് ആദ്യമായിരിക്കും. പണ്ട് ഈ ബോബനും മോളിയും വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ അടിയിലെന്താണ് ഈ toms എന്ന് എഴുതുന്നതെന്ന് പോലും സംശയമുണ്ട്. പലരും ശുഭം എന്നുള്ളതിന് പകരം toms എന്ന് ഉപയോഗിച്ചൊക്കെ അങ്ങനെയൊക്കെ ഒരുപാട് ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു പേരാണ്.
ആണെന്ന് വിചാരിച്ചു.
സാറിന് ഇപ്പോഴാണൊന്ന് നേരിട്ട് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ഞാൻ സാറിനോട് ആദ്യം ചോദിക്കുന്നത്. എങ്ങനെയാണ് ഈ ബോബനും മോളിയും ഉണ്ടായത്?
ബോബനും മോളിയും ഒരു ഇമാജിനറി ക്യാരക്ടറല്ല, സ്റ്റിൽ there living, ഇപ്പോഴും ഉണ്ടവർ. അതിലെ മോളി വല്യമ്മയായി, ബോബനായില്ല.
ഓ, ശരി,
പക്ഷേ എങ്കിലും എൻ്റെ ബോബനും മോളി ഇന്നുവരെ വളർന്നിട്ടില്ല.
അതെ,
ഞാൻ അവരെ കണ്ടാണ് ഇങ്ങനൊരു കാർട്ടൂൺ പങ്ക്തി തുടങ്ങാനുള്ള ഒരു പ്രചോദനം എനിക്കുണ്ടായത്. കാരണം ഇവരെൻ്റെ അയൽപക്കത്തുള്ള രണ്ട് കുട്ടികളായിരുന്നു, വളരെ കുസൃതികളായിരുന്നു. അപ്പോൾ ഇവർ വരുന്നത് സ്കൂളിൽ പോകുന്നത് പിന്നെ എൻ്റെ വീട്ടിൽ കൂടെ കയറിയ, കാരണം അതൊരു വഴിയല്ല.
ആ
അവർ ഇതിലെ വരാൻ കാരണം ചുറ്റുമുള്ള വേലി കഴിഞ്ഞിട്ട് ഇങ്ങനെ വളഞ്ഞു വേണം വരാൻ. അപ്പോൾ അതിൻ്റെ അടുത്ത വീട്ടിലൊരു പട്ടിയുണ്ട്. രണ്ട് പ്രാവശ്യം ഇവരെ വെള്ളത്തിൽ ചാടിച്ചു. കുട്ടനാടാണ് ഇത് സ്ഥലം കേട്ടോ.
ആ ശരി,
അത് ഭയന്നിട്ട് ഇവരെൻ്റെ വേലിക്ക് ഈ ഒരു ഇടമുണ്ടാക്കി അതിലൂടെ കയറി എൻ്റെ അടുക്കളയിൽ കൂടെ കയറി സ്കൂളിൽ പോകും. കാരണം ഇപ്പുറത്തൂടെ വന്നാൽ ഞാൻ കാണും, ഞാൻ വഴക്ക് പറയും. എൻ്റെ അമ്മയ്ക്ക് അതിൽ വിരോധമില്ല, കൊച്ചു കുട്ടികളല്ലേ, അവരെതിലെങ്കിലും പോയി പോട്ടറ പോരെങ്കിൽ അവരെ എൻ്റെ റിലേഷൻസ് കൂടാ.
ആ
അപ്പം അതിന് പിന്നെ എൻ്റെ സമയം പോകുന്നത് മുഴുവൻ എന്തെങ്കിലും ചിത്രങ്ങൾ വരച്ചുകൊണ്ട്, ആനയെ വരയ്ക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ശരി,
അപ്പോൾ ആന, കുതിര, മയിൽ ഇങ്ങനെയൊക്കെ ഓരോന്നിനെ വരയ്ക്കും. ഇത് കാണുമ്പോൾ ഇവർ ഇത് വന്നിട്ട് ഓരോന്നെടുത്തുകൊണ്ട് പോകും. അപ്പം അങ്ങനെ ആ ഒരു സ്നേഹബന്ധം ഇവർ തമ്മിലായി, ഒരടുപ്പം. ഇപ്പോൾ ഒരു ദിവസം ഇവളെന്നോട് ചോദിച്ചു, എന്നെ ഒന്ന് വരയ്ക്കാമെന്ന് ചോദിച്ചു മോളി.
അപ്പോൾ പറഞ്ഞു നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പം ഹ്യൂമൻ ഫിഗേഴ്സ് ഞാൻ വളരെ കുറച്ചേ വരച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവളെ വരയ്ക്കാൻ എളുപ്പമാണ്, ഇവിടെ ഉണ്ടക്കണ്ണും ചുരുണ്ട തലമുടിയും ഒക്കെ ആയിരുന്നുകൊണ്ട്. അപ്പോൾ അവളെ എഴുതി വരച്ച് കഴിഞ്ഞു, അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവൾക്ക് വലിയ സന്തോഷമായി. ഇതും കൊണ്ട് അവൾ പിറ്റേ ദിവസം സ്കൂളിൽ പോയി കുട്ടികളെല്ലാം കാണിച്ചു. കുട്ടികളെല്ലാം അടുത്ത് കൂടി വന്നപ്പം ഇവളൊരു ഹീറോയിനായി. അപ്പോൾ ഇത് ബോബനും കണ്ടപ്പോൾ അവനൊരു അസൂയ. പിറ്റേ ദിവസം വന്ന് അങ്കിളെ എന്നെ കൂടെ വരച്ചു തരണം എന്ന് പറഞ്ഞ് ഇത് വരച്ചു കൊടുത്തു. അതങ്ങനെ ആ അധ്യായം തീർന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ എൻ്റെ ഇവിടെ സമയം പോകണ്ടേ. അപ്പം അങ്ങനെ ഇന്നപ്പോൾ എൻ്റെ ജോലി പിന്നെ ആനയും കുതിരയൊക്കെ വിട്ടിട്ട് ഈ പിള്ളേരെ വരയ്ക്കാൻ തുടങ്ങി. ഇവരുടെ കഴുത്ത് വെച്ചു, കുടൽ വെച്ച്, കൈ വെച്ച്, കാല് വെച്ചു, ഇവരെ ഒന്ന് നടത്തി ഒന്ന് ഓടിച്ചു, കുട്ടനാട് ആ വള്ളത്തെ കയറ്റി വള്ളമൊന്ന് മറിച്ചു, ചുമ്മാ ഒരു രസത്തിന് സമയം പോകാൻ.
ആ ശരി. ആ ഹാ
അപ്പം അങ്ങനെ ഓരോരോ രംഗങ്ങൾ വരച്ച് വരച്ച് വന്ന് അതിങ്ങനെ അലക്ഷ്യമായിട്ട് ഇങ്ങനെ മുറിക്കകത്ത് ഇങ്ങനെ പലയിടത്തേക്ക് കിടന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഞങ്ങളുടെ വികാരി അച്ഛൻ ഫാദർ ജോസഫ് അടക്കമുറി എന്ന് പറയുന്നൊരച്ഛൻ എൻ്റെ ഫാദറിനെ കണ്ടിട്ട് ഇങ്ങനെ ലോഹ്യം പറയാനൊക്കെ മിക്കവാറും എല്ലാ ആഴ്ചയിലും വരും. എന്നെപ്പറ്റി വലിയ മതിപ്പൊന്നുമില്ല, ഞാനൊരു കുഴി മടിയനാന്നുള്ളതാണ് കാരണം വരിയായിട്ടിരിക്കുന്നു.
പഠിപ്പും കഴിഞ്ഞിങ്ങനെ വരയായിട്ടിരിക്കുന്നു.
അപ്പം നമ്മളൊരിക്കൽ വന്നപ്പോൾ എൻ്റെ മുറി കയറി വന്ന ഉടനെ അലക്ഷ്യമായിട്ട് കുറേ കടലാസൊക്കെ കിടക്കുന്നു. ഇതിൻ്റെ അകത്തൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കുറേ ഫിയേഴ്സൊക്കെ വരച്ചിട്ടിരിക്കുന്നു. അതിന് ചോദിച്ചു, ഇതെന്താ, ആര് വരച്ചതാണ്? ഞാൻ വരച്ചത്. നിങ്ങൾക്ക് വരയ്ക്കാനെങ്കിലും അറിയാമല്ലോ, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് മാത്രം ഒരു തൊഴിലാക്കി വേറെ എല്ലാം കൂടെ നിങ്ങളൊന്നും ചെയ്യലെന്ന് എനിക്കറിയാം. അപ്പം ഇത് ഒരു കാർട്ടൂണിൻ്റെ ഒരു രീതിയും ഒരു ഛായയൊക്കെ ഉണ്ട്, നിങ്ങൾക്കൊരു നല്ല കാർട്ടൂണിസ്റ്റ് ആകാൻ പറ്റും. അപ്പോൾ അച്ഛൻ പറഞ്ഞല്ലെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് വരച്ചു. പിറ്റേ ആഴ്ച വന്നപ്പം കാണിച്ചു, പറഞ്ഞത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അതൊരു പോക്കറ്റ് കാർട്ടൂണാണ്, നമ്മളെ കുഞ്ചുക്കുറുപ്പ് പോലെ.
ആ
അത് ബോബനും മൂളിയ കഥാപാത്രം. അപ്പോൾ അത് അദ്ദേഹം പിന്നെ സത്യദീപം എന്നും പറഞ്ഞ ഞങ്ങളുടെ ഒരു സഭാമാസികയുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് സത്യദീപം.
ഞാൻ സത്യദീപത്തിന് അയച്ചു കൊടുത്തു. അന്ന് മരിച്ചുപോയ കാർഡിനൽ പാറേക്കാട്ടിൽ തിരുമേനി അതിൻ്റെ എഡിറ്ററായിരുന്നു. അന്ന് അങ്ങനെ കൊച്ചച്ഛനാണ്, ഇവരൊന്നും പരിചയമാണ്. അപ്പോൾ അങ്ങേർക്ക് അയച്ചു കൊടുത്തു, അങ്ങേരത് പ്രസിദ്ധീകരിച്ചു. മൂന്നാം ലക്കം കഴിഞ്ഞപ്പോൾ അങ്ങേരത് നിർത്തിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ block making is very expensive, ഞങ്ങൾക്കത് വഹിക്കാൻ പറ്റുന്നില്ല, പ്രതിഫലമില്ല, പ്രതിഫലം എനിക്ക് ആഗ്രഹമില്ല. അതെല്ലാം കഴിഞ്ഞ് അത് നിർത്തി കഴിഞ്ഞപ്പോൾ ഞാനിത് വരച്ചിട്ട് ആദ്യം അന്ന് മനോരമ ആഴ്ചപ്പതിപ്പ് തുടങ്ങിയിട്ട് 2 മാസമേ ആയുള്ളൂ. അപ്പം ബോബനും മോളിയും ഒന്നുകൂടെ വിപുലമായിട്ടൊരു അര പേജിൽ ഒരു 4 കോളത്തിൽ ഇത് വരച്ചിട്ട് മനോരമ ആഴ്ചപ്പതിപ്പിന് അയച്ചു കൊടുത്തു.
അപ്പം അതിലും ഒരു കഥയുണ്ടാവും അല്ലേ?
അതിലൊരു ചെറിയ കഥയുണ്ടാവും. അപ്പോൾ അത് എൻ്റെ വിചാരം പ്രസിദ്ധീകരിക്കും. കാരണം അന്ന് ശിവറാമിൻ്റെ കാർട്ടൂൺ വളരെ അപൂർവമായിട്ട് ഒന്ന് ഒറ്റയൊക്കെ അവിടെ ഇവിടെയൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം ഇതിൻ്റെ ഇത് വായിച്ചപ്പം അതിലൊരു കുറിപ്പ് കണ്ടു, പിന്നെ സൃഷ്ടികളെ തിരിച്ച് കിട്ടണമെന്നാവശ്യമുള്ളവർ സ്റ്റാമ്പ് ഒട്ടിക്കണം, പിന്നെ അതുകൊണ്ട് ഇത് പ്രസിദ്ധീകരിക്കാതിരിക്കണ്ട, സ്റ്റാമ്പില്ല എന്നുള്ള കാര്യത്താൽ സ്റ്റാമ്പുകൾ അയച്ചു.
സ്റ്റാമ്പ് ഒട്ടിച്ച്
അത് ഗുണമായി. കാരണം ഇത് നമ്മൾ റബ്ബർ പന്ത് വലിച്ച് ഭിത്തിക്കിട്ടെറിഞ്ഞ എന്താ അനുഭവം, ലക്ഷ്യത്തിൽ കൊണ്ടുവച്ച് എറിഞ്ഞതിൻ്റെ അടുത്തോട്ട് തന്നെ തിരിച്ചു വരും. ഇതുപോലെ തന്നെ ഇത് സ്റ്റാമ്പ് ഉണ്ടായിരുന്നുകൊണ്ട് എനിക്കതിനെ തിരിച്ചു കിട്ടി.
അപ്പം ഞാൻ വിചാരിച്ചു ഇനി മാതൃഭൂമിക്കൊന്ന് അയക്കാം, അവർക്കും അയച്ചു. ജയകേരളം എന്നും പറഞ്ഞ് മദ്രാസിലുണ്ടെങ്കിൽ ഇതൊക്കെ തിരിച്ചിഞ്ഞ് പോന്നു. അപ്പം ഞാൻ വിചാരിച്ചത് നമുക്ക് പറ്റിയത് തൊഴിൽ, നമുക്കിത് പറഞ്ഞിട്ടുമില്ല എന്ന് വിചാരിച്ചിട്ട് കൃഷി കാര്യങ്ങൾ ഇടപെടാമെന്ന് വിചാരിച്ചു. അത് നല്ല വിളവായിരുന്നു, എനിക്ക് വളരെ താല്പര്യപൂർവ്വം ഞാനിത് കൃഷി ചെയ്യുന്നുണ്ട്. അത് ഏകദേശം ചുണ്ട് പഴുത്തു, കതിര് പഴുത്തു വന്നപ്പം വലിയൊരു കഴയും മാറ്റും അട്ടവിയും എല്ലാം കൂടെ വന്ന് വെള്ളം അങ്ങ് പൊങ്ങി, ഈ മട മുറിഞ്ഞുകൊണ്ട് ബണ്ട് മുറിഞ്ഞു, വെള്ളം കയറി മുഴുവൻ നശിച്ചു.
വെള്ളം കയറി മുഴുവൻ നശിച്ചു.
അപ്പോൾ അതും പോയി, കാർട്ടൂണുമില്ല, ഇതും പോയി.
കൃഷിയും
അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പം എൻ്റെ കൂടെ പഠിച്ച ഈശ്വരപിള്ള എന്ന് പറഞ്ഞൊരു വിദ്വാനുണ്ട്, എൻ്റെ പ്രായമാണ്. അപ്പം പുള്ളിക്കറിയാം ഞാൻ ഈ കാർട്ടൂൺ വരയ്ക്കും, ഇതയച്ചെല്ലാം പരാജയമാണ്. അത് മനസ്സിലാക്കിയിട്ട് ഇയാളെന്നെ ഒന്ന് കളിയാക്കാൻ ചെയ്യുന്നത് എന്തോ തൻ്റെ വരയും ചരയൊക്കെ എവിടം വരെ ആയി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വലിയ വെറുപ്പ് തോന്നി. കാരണം എനിക്ക് ഇദ്ദേഹത്തോടല്ല ഈ വെറുപ്പ് തോന്നിയത്, എൻ്റെ കാർട്ടൂൺ പ്രസിദ്ധീകരിക്കായിരുന്ന പത്രക്കാരോടും പത്രാധിപന്മാരോടും. അപ്പം ഞാൻ ഈ പത്രക്കാരെ കുറേ പുലപ്പൻ പറഞ്ഞു. അടുത്ത ഒരു പ്ലാവിൻ്റെ മുകളിൽ ഒരു യോഗ്യനായ മനുഷ്യൻ, വലിയ നീളമൊന്നുമില്ല, ഒരു ഡയറിയും കക്ഷത്ത് വെച്ച് ഒരു കുടയൊക്കെ ആയിട്ടൊരു മനുഷ്യൻ. അപ്പം ഞാൻ വിചാരിച്ചു വല്ല ഈ സഹായധനത്തിന് വന്നതായിരിക്കും.
ഒന്നായിരിക്കും.
ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, തീപ്പെട്ടി ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ തീപ്പെട്ടി കൊടുത്ത് അങ്ങൊരു സിഗരറ്റ് വലിച്ചു. അതെല്ലാം കഴിഞ്ഞ് ചോദിച്ചു, എന്താ മുമ്പേ പത്രക്കാരെയൊക്കെ തെറി പറയുന്ന കേട്ടോ. അപ്പം ഞാൻ ആലോചിച്ചാണ്ട്, ഓ ഞാൻ എന്താ കവിത എഴുതുമോ? ഇല്ല, എനിക്ക് കവിതയൊന്നും എഴുതാൻ അറിയാം, നന്നായിട്ട് കാർട്ടൂൺ വരയ്ക്കാൻ അറിയാം, എനിക്ക് ബോധ്യമാണ്, വരയ്ക്കാനും അറിയാം, ആശയമുണ്ട്, പക്ഷേ അത് പ്രസിദ്ധീകരിക്കാൻ ഒരു വിവരം കിട്ടാനുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ വളരെ ഗൗരവത്തിലാണ് പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാനൊരു വിലാസം തരാം, അതിലൊന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സിഗരറ്റ് ഫ്ലാപ്പ് അപ്പം നോക്കിയിട്ട് കടലാസില്ല, സിഗരറ്റ് ഒരെണ്ണം കൂടെയേ ഉള്ളൂ. അതെടുത്ത് പോക്കറ്റിലിട്ടിട്ട് ആ ഫ്ലാപ്പ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഒരു അഡ്രസ്സ് എഴുതി.
അഡ്രസ്സ് എഴുതാം
ആ അഡ്രസ്സ് വർഗീസ് കളത്തിൽ, എഡിറ്റർ, മലയാള മനോരമ, കോട്ടയം, ഈ അഡ്രസ്സാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് പറയാം നിങ്ങളാരാ? എനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ people call me Varghese Kalathil എന്ന് പറഞ്ഞു. അപ്പോഴെനിക്ക് മനസ്സിലായി ഇങ്ങനെ ഇതിൻ്റെ പത്രാധിപർ. ഇത് കേട്ടപ്പോൾ എനിക്കൊരു പ്രതീക്ഷ തോന്നി. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നു, വേറൊരു കാർട്ടൂണ് ഹാഫ് പേജ് ഇത് വരച്ചയച്ചു. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് പ്രസിദ്ധീകരിച്ചു വന്നു. കൂട്ടത്തിലൊരു കത്തുമുണ്ട്, പ്രിയ സുഹൃത്തെ കാർട്ടൂൺ കണ്ടു കാണുമല്ലോ, സൗകര്യം പോലെ ഇവിടം വരെ ഒന്ന് വരിക എന്ന് പറഞ്ഞാൽ ഓടി പുള്ളിയെടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഏതാണ്ട് കെട്ടി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് വരണ്ട. ഞാൻ പിറ്റേ ദിവസം തന്നെ ചെന്നു.
ചെന്നു
ചെന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ എന്താ ഇത് നമുക്കങ്ങ് കണ്ടിന്യൂ ചെയ്താൽ എന്നാന്ന് ചോദിച്ചു.
കണ്ടിന്യൂ ചെയ്താലോ
അപ്പോൾ ഒരു ഭീതിയാണ്, കാരണം എങ്ങനെ ആശയം ഉണ്ടാവും. എന്നാലും ധൈര്യമായിട്ട് പറഞ്ഞു, വാ കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു തടസ്സം. ഇന്നിപ്പോൾ 50-ാമത്തെ വർഷമാണ്.
വർഷം. അപ്പോൾ അന്നും ബോബനും മോളി എന്ന് പറയുന്ന പേരിൽ തന്നെയാണ് ഇത് കൊടുക്കുന്നത്.
ആ പേര് തന്നെയാണ് കൊടുത്തത്, ബോബനും മോളിയും തന്നെയായിരുന്നു എൻ്റെ മക്കളുടെ പേരും.
ഈ കുട്ടികളുടെ പേര് ബോബനും മോളിയും, പിന്നെ സാറിൻ്റെ മക്കളുടെ പേരും അത് തന്നെ.
ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ വിവാഹത്തിന് മനോരമയുടെ പത്രാധിപർ വന്നൊരാശംസ പറഞ്ഞു.
ആ,
അപ്പം അന്നേരം അദ്ദേഹം പറഞ്ഞു, ബോബനും പുളിയും പോലുള്ള കുട്ടികളുണ്ടാവട്ടെ.
എന്ന് പറഞ്ഞു. അപ്പം വൈഫ് പ്രസവിച്ച് കിടന്നപ്പോഴും വന്നു ഒരു സന്ദർശനം എന്നുള്ള നിലയിൽ കുട്ടിക്ക് ബോബൻ എന്ന് പേരിടണമെന്ന് പറഞ്ഞു. ആദ്യത്തെ കുട്ടിക്ക് ആൺകുട്ടിക്ക് ബോബൻ എന്ന് പേരിട്ടു, ആദ്യത്തെ പെൺകുട്ടിക്ക് മോളി എന്ന് പേരിട്ടു. അതുകൂടാതെ എനിക്ക് വേറെ 4 കുട്ടികളോടുണ്ട്.
അപ്പോൾ ഈ സാർ ഈ ആശയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഉള്ള ഒരു ടെൻഷൻ വെച്ച് തന്നെ ഞാൻ ചോദിക്കണം, ഈ ഓരോ ആഴ്ചയിലും ഇതുപോലൊരു ആശയങ്ങൾ എങ്ങനെ കിട്ടും?
അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ മനോരമ ആയിരുന്നപ്പം എൻ്റെ പ്രധാന പ്രശ്നം മനോരമയായിട്ടുള്ള പ്രശ്നം, പത്രാധിപരുള്ള പ്രശ്നം എന്തിനാ സമയത്തിന് കാർട്ടൂൺ കിട്ടുകയില്ല.
അപ്പോൾ ഈ ആദ്യത്തെ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ച് വന്നതിന് ശേഷം പിന്നെ മുടങ്ങിയിട്ടില്ലല്ലോ
പിന്നെ മുടങ്ങിയിട്ടില്ല. പിന്നെ മുടങ്ങിയെന്ന് പറയാൻ ഇല്ല. എൻ്റെ വിവാഹത്തിനും എൻ്റെ അച്ഛനും അമ്മയും മരിച്ചിട്ടും കാർട്ടൂൺ മുടങ്ങിയിട്ടില്ല.
കാർട്ടൂൺ കറക്റ്റ് സമയത്തിന് വരെ. അപ്പോൾ ഇത് സമയത്തിന് എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് എപ്പോഴും ഉണ്ടാവും അല്ലേ?
ആ എപ്പോഴും ഉണ്ടാവും. അതെന്നും അവിടെ വഴക്കാണ്. അന്നത് സൂപ്രണ്ട് കോശി എന്ന് പറഞ്ഞ് സൂപ്രണ്ട് അതിൻ്റെ ചാർജ്.
ആ
ഈ പത്ര ഓഫീസിലെ ഒരു ഡെഡ് ലൈൻ എന്ന് പറയുന്ന ഒരു സമയമുണ്ട്.
ഉവ്വ.
ഒരു മരണമണി പോലെ ഒരു മണിയടിക്കും. അത് മണിയടിച്ചാൽ പിന്നെ ഇതിൻ്റെ അധികാരി വേറെ ആരും അല്ല, എല്ലാം സൂപ്രണ്ടാണ്. എഡിറ്റ് ചെയ്തിരിക്കുന്ന വാർത്തകൾ സമയത്തിന് 5 മിനിറ്റോടെ കൊടുക്കും. അത് കിട്ടിയില്ലേ പുള്ളി വാരിക്കൊണ്ടങ്ങ് പോകും. അത് കൊടുക്കാവുന്നതായി കൊടുക്കും, പ്രൂഫ് നോക്കിയോ ഇല്ല എന്നുള്ളതൊന്നും പ്രശ്നമല്ല. അപ്പോൾ അങ്ങനെ ആ ഡെഡ് ലൈൻ അനുസരിച്ച് വേണം ഇതും പോകാൻ. കാരണം ഇതൊക്കെ അയക്കുന്നത് കെട്ടുകളൊക്കെ കാത്ത് ബസ് കാത്ത് നിൽക്കുകയല്ല.
ആ ആ
പക്ഷെ എൻ്റെ കാർട്ടൂൺ മാത്രം ഇല്ല, ഇത് മാത്രം ബാക്കിയെല്ലാം അടുക്കി വെച്ചു പ്രിൻറ്റിങ്ങിന് നോക്കിയിരിക്കുക. കോശി വിളിയോട് വിളി. എനിക്ക് ഒരാശയം കിട്ടിയിട്ട് വേണ്ടേ, എല്ലാ ആഴ്ചയിലും അതുണ്ടാകണ്ടേ. ആ ബുദ്ധിമുട്ട് എങ്ങനെയെങ്കിലും സമയത്തിന് കൊണ്ട് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ അതിന് എഡിറ്റിംഗ് ഇല്ല. കാരണം പത്രാധിപന്മാരൊക്കെ വീട്ടിൽ കിടന്ന് ഉറക്കമാണ്. അപ്പോൾ എന്നെ ഒരു വിശ്വാസമുണ്ട്, അധികപ്പറ്റൊന്നും വരിയില്ല.
ഇല്ല,
അത് രാഷ്ട്രീയത്തിൽ കടന്നപ്പോഴേ അവർക്കും സംശയമൊന്നുമില്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ഒരു കാർട്ടൂൺ വന്നത് അവരെല്ലാം പരിഭ്രമിപ്പിച്ചു, വലിയ ഒച്ചപ്പാടുണ്ടാക്കി. കാരണം അന്ന് ആ സഭാ വഴക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്, മെത്രാൻ കക്ഷിയും ബാവാ കക്ഷിയായിട്ടുള്ള വഴക്കുകൾ. ഈ വഴക്കുകളെ സംബന്ധിച്ച് ഞാൻ ഒരു കാർട്ടൂൺ വരച്ചു ബോബനും മോളി തന്നെ.
ഈ ബോബനും മോളിയിൽ തന്നെ.
അപ്പോൾ ആ കാർട്ടൂണിൻ്റെ അവസാനം വന്ന് നിൽക്കുന്നത് ഒരു പുരോഹിതൻ സഭാവസ്ത്രം, അതായത് പൂജാവസ്ത്രമൊക്കെ അണിഞ്ഞ് മധുബഹായിൽ കയറിയിരുന്ന വിശ്വാസികളുടെ നേരെ കൈവിരിച്ചിട്ട് പറയുകയാണ്, വിശ്വാസികളെ, ഇവിടെ വിശുദ്ധ കുർബാന ആരംഭിക്കുവാൻ പോവുകയാണ്, എല്ലാവരും മാരകായുധങ്ങൾ എടുത്തുകൊള്ളുവിൻ എന്ന് പറയുന്ന ഒരു കാർട്ടൂൺ.
ആ ശരി.
ഇത് അവർ കാണാതെ ഇത് വന്നത്. ആ വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നു. ഇത് പ്രസിദ്ധീകരിച്ച് വന്നപ്പം ഈ ബിഷപ്പന്മാരും അച്ഛന്മാരും ഒക്കെ വിടിയോട് വിടി. KM അന്ന് KM ചെറിയാനാ. അപ്പം അങ്ങനെ എന്നെ വിളിച്ച് പറഞ്ഞു, ഇത് കഷ്ടമായിപ്പോയി ഇങ്ങനെയൊക്കെ വന്നത്. ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇതിന് എഡിറ്റിംഗ് ഇല്ല, അതാണ് ഇതിൻ്റെ ദൂഷ്യം. അന്ന് മുതലാണ് ഇത് എഡിറ്റിങ് തുടങ്ങിയത്. പിന്നെ ആരെയും കാർട്ടൂൺ പത്രാധിപരോ അല്ലെങ്കിൽ അധികാരികളാരെങ്കിലും കാണാതെ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്ന് വന്നു.
അപ്പോഴും ഇത് കുറച്ചുകൂടെ നേരത്തെ അയക്കേണ്ട ഒരു ബാധ്യത വീണ്ടും വരികയാണ് അല്ലേ?
വീണ്ടും വരിക. പക്ഷേ ഈ നേരത്തെ ആക്കാനുള്ള ബാധ്യത വന്നെങ്കിലും എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല.
ആ ശരി.
കാരണം ഇത് പ്രധാന പ്രശ്നം അതായിരുന്നു. അതിനുവേണ്ടി ഒരിക്കൽ കയമാത്തി പറഞ്ഞൊരു കാര്യം, എവിടെങ്കിലും റിസോർട്ടിൽ പോയി ഒരാഴ്ച താമസിച്ചാൽ ഒരു രണ്ടെണ്ണം ഒന്നിച്ച് വരച്ചോണ്ട് വാ.
എന്ന് പറഞ്ഞിട്ട് എന്നെ മലമ്പുഴ റിസോർട്ടിലൊരു മുറിയൊക്കെ ബുക്ക് ചെയ്ത് വിട്ടു തന്നു. ഞാനവിടെ പോയി ഒരു ദിവസം അവിടെ കിടന്നു. ഒരു ദിവസം എഴുന്നേറ്റ് വരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടു. ഇപ്പുറത്തെ മുറിയിലെല്ലാം ബഹളം, സന്ധ്യ കഴിഞ്ഞാൽ കുടിയാ. അപ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്കൊന്നും വരയ്ക്കാനൊക്കെയല്ല. ഏതായാലും അത് തന്നെയല്ല എൻ്റെ പ്രശ്നമല്ല. വീട്ടിൽ കുട്ടികളെ, എൻ്റെ വീട്ടിൽ ഫോണില്ല എന്നാ. മലമ്പുഴ ഡാമിലെ ഫോൺ നമ്പർ അറിഞ്ഞുകൂടാ. എൻ്റെ വിചാരം ഇവിടെ കിടന്ന കുട്ടികളെന്ത് ചെയ്യും, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അവർക്ക് എന്തെങ്കിലും അപകടം വന്നോ, വീട്ടിലെന്തെങ്കിലും സംഭവം ഉണ്ടോ, എങ്ങനെ അറിയും? ഈ ഒരു പരിഭ്രമം വന്നപ്പോൾ ഒന്നും വരയ്ക്കാനൊക്കെയല്ല. 2 ദിവസം കഴിഞ്ഞ് ഞാൻ പൂട്ടിക്കെട്ടി കഴിഞ്ഞ് പോകുന്നു. ഞാൻ പറഞ്ഞു നടക്കരുതെന്നെ കൊണ്ട് എന്ന് പറഞ്ഞു.
വീട്ടിലിരുന്ന് തന്നെയല്ലേ സാർ എപ്പോഴും ഇത് വരച്ചിട്ട്?
എപ്പോഴും വീട്ടിലിരുന്നതാണ്.
അപ്പോൾ ഒരു ആശയം കിട്ടിയതിന് ശേഷം വര തുടങ്ങുകയാണോ ചെയ്യുക, അതോ വരച്ച് വരച്ച് വരുമ്പോൾ വേറെ എന്തെങ്കിലും കിട്ടും അങ്ങനെയാണ്?
ഇല്ലില്ല, ആദ്യം അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും. 1 2 3 കോളം ഇട്ട്, അത് 8 കോളം അല്ലെ 12 കോളത്തിൽ നിൽക്കുന്ന രീതിയിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതും ആദ്യം.
ഓ ശരി.
എന്നിട്ട് പിന്നെ ഇത് എത്ര സ്ക്രിപ്റ്റ് കോളം ഉണ്ടെന്ന് വെച്ചാൽ ആ കോളം വരച്ചിട്ട് ആദ്യം കാർട്ടൂണല്ല വരയ്ക്കുന്നത്, ആദ്യം സ്ക്രിപ്റ്റാണ് എഴുതുന്നത്.
ഓ, ഇവരുടെ സംഭാഷണങ്ങളും
സംഭാഷണങ്ങൾ എഴുതും. കാരണം കാർട്ടൂൺ വരയ്ക്കുന്നതിനേക്കാൾ ഏറെ സമയം ഞാൻ എടുക്കുന്നത് സ്ക്രിപ്റ്റ് എഴുതാനാണ്. കാരണം ഇത് വെട്ടിയും തിരുത്തിയും മുറിച്ചും തിരിച്ചും, കാരണം വിത്ത് മിനിമം വേർഡ്സ് മനസ്സിലാകണം, മാക്സിമം തമാശ.
മാക്സിമം തമാശ.
ഈ നമ്മൾ പരത്തി പറഞ്ഞ തമാശ ഇല്ല ഒന്നിനും, ഒറ്റ വാക്ക് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു കലാപരിപാടികൾ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ ഡാൻസ് കണ്ടിട്ട് പറയാം, എൽസ നിൻ്റെ പരിപാടി അന്നത്തെ ഞാൻ ഓർക്കുന്നുണ്ടല്ലോ, അത് ഞാൻ കണ്ടു, ഞാൻ മുൻവശത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് വളരെ നല്ലതായിരുന്നു. എൻ്റെ അടുത്തിരുന്ന ആരാന്നറിയാം, എന്നെ ആയിരുന്നു കളക്ടറൊക്കെ ഇരുന്നത്. അത് വളരെ നന്നായിരുന്നു. ഇന്ന് പരത്തി പറയുന്നതിനേക്കാൾ ലതേ കലക്കി ഒറ്റ പദം മതി. കാരണം അത് നല്ല അമ്പ ചെയ്യുന്ന ചിന്ത കൊള്ളുന്ന പോലെ കൊള്ളും. ഇത് തന്നെയാണ് കാർട്ടൂണിൻ്റെയും ഭാഷ, വിത്ത് മിനിമം വേഴ്സ്. പരത്തി പറഞ്ഞാൽ ഫലിതമില്ല, നഷ്ടപ്പെട്ടു.
അതെ,
അപ്പോൾ ആ മിനിമം വേഴ്സിൽ ഇത് കൊണ്ടുവരികയും വേണം, ഇത് മനസ്സിലാകുകയും വേണം. ആ ഒരു ബദ്ധപ്പാട് വലിയ ബദ്ധപ്പാടാണ്. ഇത് സ്ക്രിപ്റ്റ് ആദ്യം എഴുതുന്നതിൻ്റെ കാര്യം, ഈ സ്ക്രിപ്റ്റ് നമുക്ക് ഒരു പരിധി വരെ ചുരുക്കി കഴിഞ്ഞാൽ പിന്നെ ചുരുക്കാനൊക്കെയല്ല.
ആ
അതവിടെ എഴുതി കഴിഞ്ഞാൽ ബാക്കി സ്പേസ് കാർട്ടൂൺ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചുരുക്കാം.
ചുരുക്കം
ഇവിടം വരെ വേണമെങ്കിൽ വരയ്ക്കാം, മുഴുവൻ ഫിഗറും വരയ്ക്കാം. അപ്പം അത് നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങും. സ്ക്രിപ്റ്റ് നമ്മൾ അത് മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒതുങ്ങുകയില്ല. അപ്പം ആദ്യം സ്ക്രിപ്റ്റ് എഴുതും, പിന്നെ വരയ്ക്കും.
വരയ്ക്കാം. ഇതൊക്കെ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടായിരിക്കും ഉണ്ടാവുക അല്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ ഈ
ഇത് വരയ്ക്കാൻ എനിക്കൊരു മണിക്കൂർ മതി ഇപ്പം.
മൊത്തം അങ്ങ് വരച്ചെടുക്കാൻ, ബാക്കിയുള്ള ദിവസങ്ങൾ മുഴുവൻ ഇതിൻ്റെ ആലോചനകളാണ്.
ബാക്കിയുള്ള മുഴുവൻ ദിവസങ്ങളും ഇതേപ്പറ്റിയുള്ള ചിന്തയാണ്, ഇതെങ്ങനെ ഇതിനാശയം ഉണ്ടാവും എന്ന് പറഞ്ഞ് ചിന്തിച്ച്.
മിക്ക ചില പല ബോബനും മുകളിലൊക്കെ ഓരോ ഗോളത്തിലും തമാശകളുണ്ടാവും അല്ലേ?
അതെ,
ഇപ്പോൾ ബോബൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഒരു 4 വയറ്റിലെ ഗോൺ എന്തിയേ, അത് ഇന്നലെ ഒരു പട്ടിയുടെ വയറ്റിലെ ഗോൺ എന്ന് പറയുന്നുണ്ട്.
ഗോൺ
അങ്ങനെ ഓരോന്നിനും അതൊക്കെ അപ്പം ഉണ്ടാക്കുന്നതാണോ അത്?
അതൊക്കെ അപ്പം ഉണ്ടാക്കുന്നതാണ്. ഇപ്പം വന്നിട്ട് അതിന് ഈ കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഈ വിചാരമാണ്.
അതെ അതെ,
അപ്പം അതിൻ്റെ ഫലമായിട്ട് ഞാനൊരു നല്ല ഗ്രഹനാഥനല്ല എന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായിട്ടുണ്ട്.
ഇതല്ലേ ചിന്ത അല്ലേ?
ചിന്ത അത് ഭാര്യയ്ക്കും കുട്ടികൾക്കും അറിയാം. കാരണം എന്നെക്കൊണ്ട് ഭാര്യ ഒരിക്കൽ പത്രക്കാരനായിട്ട് interview ചെയ്തു. പറഞ്ഞ ഭർത്താവിനെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷേ ഈ മനുഷ്യനെ കാർട്ടൂൺ വരയ്ക്കാനുള്ള അല്ലാതെ കാശിന് കൊള്ളുകയില്ലെന്ന് പറഞ്ഞു. കാരണം ഈ സത്യം എനിക്കറിയാം. പക്ഷെ എനിക്ക് എൻ്റെ ഭാര്യയോടുള്ള ബഹുമാനം ഞാൻ മാത്രം മനസ്സിലാക്കിയിരിക്കുന്ന ഈ സത്യം അവർ മനസ്സിലാക്കി എന്നുള്ളതാണ്.
ആ.
കാരണം എന്നെ കൊണ്ടൊന്നും വേറെ കൊണ്ടുവരാം. ഇപ്പം വീടിന് ഓട് പൊട്ടി ചോർന്നെന്ന് വിചാരിച്ചു. ഇതെൻ്റെ വായിലോട്ടാണ് ചോർന്നെങ്കിലും ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഇത് വെച്ചുകൊണ്ട് എങ്ങനെ ഒരു ആശയം ഉണ്ടാക്കാമെന്നുള്ളതായിരിക്കും എൻ്റെ ചിന്ത.